attingal ഇതേപോലെ ഇടതുപക്ഷത്തിൻ്റെ വലിയൊരു കോട്ടയായിരുന്നൊരു കാലമുണ്ടായിരുന്നു. വർക്കല രാധാകൃഷ്ണനും സുശീല ഗോപാലനൊക്കെ പാർലമെൻറ്റിലേക്ക് എത്തിച്ചൊരു മണ്ഡലമായിരുന്നു സമ്പത്ത്. പക്ഷേ കഴിഞ്ഞ ഇലക്ഷനിൽ adoor prkash അവിചാരിതമായാണ് ശരിക്കും സ്ഥാനാർത്ഥിയാവുന്നത്. അദ്ദേഹം ആദ്യം പാർലമെൻറ്റിലേക്ക് വരുമ്പോൾ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എനിക്ക് തോന്നുന്നത് UDFിനെ സംബന്ധിച്ചിടത്തോളം ഈ പിന്നോക്ക സമുദായത്തിൻ്റെ ഒരു വക്താവ് എന്ന രീതിയിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വോട്ട് ബാങ്ക് ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് അടൂർ പ്രകാശിനെ UDF Congress സ്ഥാനാർത്ഥിയാക്കുന്നത്.
അതെ അതെ, മറ്റേ മുരളീധരനെ ഇറക്കിയതുപോലെ സിറ്റിംഗ് MLA അല്ലേ അടൂർ പ്രകാശിനെ ഇറക്കുന്നു.
അതെ അതെ
Adoor Prakash sitting MLA ആയിരുന്നു.
അതെ,
അങ്ങനെയാണ് അദ്ദേഹം വരുന്നത്. അത് ശരിക്ക് പിന്നെ ക്ലിക്ക് ചെയ്തു.
ക്ലിക്ക് ചെയ്തു.
ഇത്തവണ ഒരുപക്ഷെ കഴിഞ്ഞ തവണ ഏറ്റവും കൂടുതൽ സമ്പത്തിൻ്റെ വോട്ട് കൂടുതൽ കവർന്നത് ശോഭാ സുരേന്ദ്രനായിരുന്നു BJPയുടെ. ഇത്തവണ BJPയിൽ നിന്ന് കേൾക്കുന്ന സൂചനകളനുസരിച്ച്, അറിയുന്ന സൂചനകളനുസരിച്ച് V Muraleedharan already അവിടെ വീടെടുത്ത് ഓഫീസ് തുറന്ന് പണി തുടങ്ങി.
V Muraleedharan
നമ്മുടെ ഈ ശ്രീധരൻ തുടങ്ങിയതുപോലെയാണ് പാലക്കാട്
അപ്പോൾ അദ്ദേഹം അവിടെ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആറ്റിങ്ങലിൽ v Muraleedharan BJP സ്ഥാനാർത്ഥിയാവും എന്നുള്ളത് ഉറപ്പായി. adoor prkash വീണ്ടും മത്സരിക്കുന്നു. ഇടതുമുന്നണിയിൽ നിന്ന് ഇനി ആര് സമ്പത്തിന് വരാൻ സാധ്യത വളരെ കുറവാണ്.
ഒന്നാമതൊരു ഇടതുപക്ഷ പ്രാമുഖ്യമുള്ള മണ്ഡലമാണ്, സ്വഭാവേന ഇടതുപക്ഷ സ്വഭാവമുള്ള മണ്ഡലമാണ്.
മണ്ഡലമാണ് സ്വഭാവം, മണ്ഡലത്തിൻ്റെ സ്വഭാവം.
പിന്നെ കോൺഗ്രസിൽ നിന്ന് പണ്ട് A.A. റഹീം ചെറിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചിട്ടുണ്ട്. അത് അട്ടിമറി വിജയമായിരുന്നു. വയലാർ രവിയെ തോൽപ്പിച്ച് വരുന്നു. അതിനു മുമ്പ് വയലാർ രവി ജയിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ അന്നത്തെ സാഹചര്യമൊക്കെ മാറി. A.A. റഹീമിന് ശേഷം പിന്നീട് തലേക്കുന്നിൽ ബഷീർ 2 പ്രാവശ്യം ജയിച്ചു. പിന്നെ തലേക്കുന്നിൽ തോറ്റതിന് ശേഷം വളരെ കാലത്തേക്ക്, അതായത് രാജീവ്
വർക്കല രാധാകൃഷ്ണൻ്റെ അല്ലേ
അന്ന് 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 ചിറയിൻകീഴാണ് മണ്ഡലത്തിൻ്റെ പേര്, ചിറയിൻകീഴ്.
ഗാന്ധി ബോംബും ചിറയൻകീഴാണ്, ചിറയൻകീഴ് സ്ഥലം അത് തന്നെ. ചിറയൻകീഴ് മണ്ഡലത്തിൽ രാജീവ് ഗാന്ധി ബോംബ് പൊട്ടി മരിച്ചതിന് ശേഷമുള്ള സഹതാപ തരംഗത്തിൽ തലേക്കുന്നിൽ തോറ്റുപോയി. കാരണം അത്രയും ഒരു ഇടതുപക്ഷ സ്വഭാവമുള്ള മണ്ഡലമാണ്. സുശീല ഗോപാലൻ വിജയിച്ചു. പിന്നീട് സമ്പത്ത് ഒരു പ്രാവശ്യം വിജയിച്ചു. പിന്നീട് 3 തവണ വർക്കല രാധാകൃഷ്ണൻ, രാധാകൃഷ്ണന് ശേഷം വീണ്ടും സമ്പത്ത്. അങ്ങനെ സമ്പത്ത് വളരെ ശക്തമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ തവണ ഈ പറഞ്ഞ പോലെ adoor prkash സ്ഥാനാർത്ഥിയായിട്ട് വന്നു.
ഞാൻ രംഗത്തിറക്കുന്നത്. അതെ
പ്രകാശ് വന്നപ്പോൾ തന്നെ സംഗതി മാറി. കാരണം adoor prkash വെച്ചാൽ വെറൊരു സ്ഥാനാർത്ഥിയല്ല, അതിശക്തനായ ഒരു സ്ഥാനാർത്ഥിയാണ്.
അതെ
അയാൾ പിന്നെ പണത്തിൻ്റെ പണമുണ്ട് ഇഷ്ടം പോലെ.
അദ്ദേഹത്തിന് സമുദായ പിന്തുണയുണ്ട്, പണമുണ്ട്, പിന്നെ തെരഞ്ഞെടുപ്പിലെ എല്ലാ തന്ത്രങ്ങളും അറിയാം. ഈ പത്തനംതിട്ട ജില്ലയിലുള്ള തെക്കൻ കേരളത്തിൽ തന്നെ ഏറ്റവും അധികം CPM സ്വാധീനമുള്ളൊരു മണ്ഡലമാണ് കോന്നി. ആ കോന്നിയിൽ നിന്ന് എത്രയോ തവണ ജയിച്ച ആളാണ്.
അതെ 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 അതെ
അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ മാർക്സിസ്റ്റുകാർക്ക് പ്രാമുഖ്യമുള്ള ചില മണ്ഡലങ്ങളിൽ കോൺഗ്രസ്സുകാർ വന്ന് ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ സീറ്റ് അവർ സ്വന്തമായി കളയും. ഇപ്പോൾ പറവൂർ VD Satheesan ജയിക്കുന്ന പോലെ, അല്ലെങ്കിൽ തൃപ്പൂണിത്തുറയിൽ K Babu ജയിക്കുന്ന പോലെ, adoor prkash കോന്നിയിൽ ജയിച്ചിരുന്ന പോലെ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടൂർ ജയിച്ചിരുന്ന പോലെ, അവർ വന്ന് ഈ മാവും ഇത്തിക്കണ്ണി കയറുന്ന പോലെയാണ്. പിന്നെ മാവ് ഉണങ്ങിപ്പോയാലും ഇത്തിക്കണ്ണി പോകില്ല എന്ന് പറഞ്ഞ് ആ ഒരു ഇത്തിക്കണ്ണി പ്രിൻസിപ്പിൾ നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കൊണ്ടുവരാം.
അതെ.
അപ്പോൾ ആറ്റിങ്ങലിൽ ഇതുപോലെ തന്നെ adoor prkash വന്നപ്പോൾ കളിയുടെ സ്വഭാവം മാറി. മാത്രമല്ല ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായിട്ട് വന്നു. ശബരിമലയുടെ അതെ,
ശോഭ പക്ഷേ ഭയങ്കരമായിട്ട് അതെ
ഭയങ്കരമായി വോട്ട് പിടിച്ചു.
അതാ പറഞ്ഞത്.
വോട്ട് പിടിച്ചു.
അല്ലെങ്കിൽ സാധാരണഗതിയിൽ ഈ ആറ്റിങ്ങിൽ BJP അത്ര ഒരു പ്രസൻസ് ഫീൽ ചെയ്തിരുന്നില്ല. ആ സ്ഥലത്തേക്ക് ശോഭാ സുരേന്ദ്രൻ വരികയും ശബരിമലയുടെ വലിയൊരു വികാരം ഉണ്ടാവുകയും ചെയ്തു. ശബരിമല ശോഭയും കൂടി ചേർന്നിട്ടാണ് സത്യത്തിൽ അടൂർ
ശോഭ ശരിക്ക് അവസാന ഘട്ടത്തിലാണ് BJPയുടെ കാൻഡിഡേറ്റ് ആയിട്ട് അവിടെ
അതെ അതെ
കാൻഡിഡേറ്റായിട്ട് വന്നത്.
വരുന്നത്. അതെ,
അതെ, ഞാൻ പറഞ്ഞത് ശോഭ ഇടിച്ചു കയറുന്ന സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാനാർത്ഥി വരികയും BJPയുടെ വോട്ട് ഗണ്യമായിട്ട് വർദ്ധിക്കുകയും ചെയ്തു. ആ ശോഭ പിടിച്ച വോട്ടുകൾ അധികവും LDFൽ നിന്നാണ്.
അതെ അതെ അതെ
അങ്ങനെയാണ് adoor prkash ജയിച്ചത്. അപ്പോൾ ഈ എല്ലാ ഘടകങ്ങളും അടൂർ പ്രകാശിന് അനുകൂലമായിട്ട് വന്നു എന്ന് മാത്രമല്ല, ഡബിൾ വോട്ടിങ് ധാരാളം ഉണ്ടായിരുന്നു. adoor prkash വന്ന ഉടനെ തന്നെ ഈ ഡബിൾ വോട്ടിങ് കണ്ടുപിടിച്ച് ഇത്രയും പേരുടെ പേരെഴുതി തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് കൊടുത്തു.
എനിക്കൊന്ന് ആദ്യമായിട്ടാണ്
അതെ,
ഇത്രയും പേര് അങ്ങനെ ചെയ്യുന്നത്.
ഒരു സ്ഥാനാർത്ഥി അങ്ങനെ ചെയ്യുന്നത്.
അത് അടൂർ പ്രകാശിന് അതിനുള്ള സംവിധാനമുണ്ട്.
അതെ,
പുള്ളി വെറൊരു സ്ഥാനാർത്ഥിയല്ല, പ്രൊഫസർ ബാലേന്ദ്രൻ മത്സരിച്ച പോലെയല്ല, അല്ലെങ്കിൽ ബിന്ദു കൃഷ്ണ മത്സരിച്ച പോലെയല്ല. അടൂർ പ്രകാശിന് അതിനൊക്കെയുള്ള ആപത്തുണ്ട്.
അതിൻ്റെ സന്നാഹങ്ങളൊക്കെ ആയിട്ടാണ് പുള്ളി വരിക. അതെ
മിഷനറി ഉണ്ട്.
സകല സന്നാഹങ്ങളുമായിട്ടാണ്, പാറ്റൻ ടാങ്കുകളും പീരങ്കികളും യുദ്ധവിമാനങ്ങളുമായിട്ടാണ് അദ്ദേഹം
അതെ.
adoor prkash രംഗപ്രവേശം ചെയ്യുന്നത്.
അവിടെ ലാൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് അടൂർ പ്രകാശിനെ നമുക്ക് മറ്റ് സ്ഥാനാർത്ഥികളായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റില്ല. അത് ഒരു ഗടാഗടിയൻ സ്ഥാനാർത്ഥിയാണ്. പണവും സ്വാധീനവും സമുദായ പിൻബലവും എല്ലാം ഉണ്ട്. അതിന് എന്തിനും പോകുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് പ്രകാശ്.
അതെ,
അദ്ദേഹം തന്നെ മത്സരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വലിയ വിജയ സാധ്യതയുണ്ട്. കാരണം ഒന്നാമത് കഴിഞ്ഞ 5 കൊല്ലത്തിനിടയ്ക്ക് പുള്ളി അവിടെ ഒരു വലിയ അന്തരീക്ഷം ഉണ്ടാക്കിയിട്ടുണ്ട്.
നെറ്റ്വർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്.
പിന്നെ CPM-നെ സംബന്ധിച്ചിടത്തോളം ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി ആ മണ്ഡലം തിരിച്ചു പിടിക്കേണ്ട അഭിമാന പ്രശ്നമാണ്.
BJPയുടെ കാൻഡിഡേറ്റ് ആയിട്ട് v muraleedharan വരുന്നതെങ്കിൽ പക്ഷെ ശോഭാ സുരേന്ദ്രനെ പോലെ അത്രയും പിടിക്കാൻ പറ്റുമോ?
BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മുരളീധരൻ അതെ, ഞാൻ അതാണ് പറയാൻ വന്നത്.
അല്ല, അത് അല്ല, അത്
ശോഭാ സുരേന്ദ്രനേക്കാളും അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ അറിയപ്പെടുന്ന ആളാണ്, കേന്ദ്രമന്ത്രിയൊക്കെ ആണെങ്കിലും ഇടിച്ചു കയറാനായിട്ട്
ഗ്രാസ് റൂട്ട് ലെവലിൽ ഇടിച്ചു കയറാൻ ശോഭയെ
ബുദ്ധി. ഒന്നാമത് ശബരിമലയുടെ വികാരമില്ല, രണ്ടാമത് ശോഭയില്ല.
അതെ
അതെ,
ശോഭയ്ക്കുള്ള അത്ര ശോഭ മുരളിക്കില്ല.
ഈ മണ്ഡലം ഫ്രീ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ശോഭാ സുരേന്ദ്രനെ കോഴിക്കോട് പ്രഭാരിയാക്കി അങ്ങോട്ടേക്ക് തട്ടിയത്.
ഇട്ട് തട്ടിയത്
അപ്പോൾ ഇവിടെ പിന്നെ ആ ഒരു ഒരുപക്ഷെ BJP പിന്നെ പ്രഖ്യാപിക്കാൻ പോകുന്ന 150 മണ്ഡലങ്ങൾ, ഒന്നാം ഘട്ട മണ്ഡലങ്ങളുടെ ലിസ്റ്റിൽ കേരളത്തിന് 2 മണ്ഡലമാണ് വരുന്നത്.
ഇയാൾക്ക് ഒരു
ഒന്ന് തൃശ്ശൂരും ഒന്ന് ആറ്റിങ്ങലായിരിക്കും. അത് സുരേഷ് ഗോപിയും v muraleedharan ആയിരിക്കും തന്നെയാണ് ഏതാണ്ട് സൂചനകൾ.
മുരളീധരൻ
അപ്പോൾ BJPയുടെ കാര്യത്തിൽ ഏതാണ്ട് ഒരു തീരുമാനമായി എന്ന് തന്നെയാണ്
ഏതാണ്ട് വ്യക്തതയുണ്ട്.
അതെ.
വ്യക്തതയുണ്ട്.
ഇപ്പൊ CPM-ന്റെ കാൻഡിഡേറ്റ് ആരാകും എന്നുള്ള കാര്യത്തിലാണ് ആ ഒരു അന്തിമമായിട്ടുള്ള ഒരു ചിത്രം കിട്ടാത്തത്.
അതെ, CPM-ന്റെ സ്ഥാനാർത്ഥി ആരാണെന്നുള്ളതും തിരുവനന്തപുരത്തെ BJPയുടെ സ്ഥാനാർത്ഥി ആരാണെന്നുള്ളതും ഒരു പരിധിവരെ
ആ, ഇതിനെ സ്വാധീനിക്കാവുന്നതാണ്,
ഈ മണ്ഡലത്തിൽ സ്വാധീനിക്കാം.
ആറ്റിങ്ങലിനെ ബാധിക്കും.
സാധിക്കും.
തിരുവനന്തപുരത്ത് വളരെ ശക്തനായ ഒരു ഹൈ വോൾട്ടേജ് സ്ഥാനാർത്ഥി BJP introduce ചെയ്യണമെങ്കിൽ അതിൻ്റെ ഒരു സർട്ടൻ ലെവൽ ഓഫ്
അതെ, അതിൻ്റെ ഒരു അനുരണനം ഇപ്പുറത്തേക്കും വരാൻ സാധ്യതയുണ്ട്.
ഇപ്പുറത്തേക്ക് ബാധിക്കാം,
കാരണം അത്രയധികം പ്രവർത്തനം തിരുവനന്തപുരത്ത് നടക്കുമ്പോൾ അതിൻ്റെ അലവലികൾ ഇവിടെയും ഉണ്ടാകാം.
ഉണ്ടാവും. അടുത്ത മണ്ഡലങ്ങളിലേക്കൊക്കെ അത് വ്യാപിക്കും.
പക്ഷെ adoor prkash ഈ പറഞ്ഞതുപോലെ നമുക്ക് അങ്ങനെ എഴുതി തള്ളാൻ പറ്റുന്ന
adoor prkash വളരെ
സ്വന്തമായ
ഒരാളല്ല.
അതെ,
അല്ലേ?
ഒരു സ്വാധീനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
പുള്ളി attingal മണ്ഡലത്തിൽ വളരെ അക്ഷോഭ്യനായി നിലകൊള്ളുകയാണ്.
അതായത് പുള്ളി വളരെ ഒരു നിശബ്ദനായിട്ടായിരിക്കുന്നത്, വലിയ ബഹളങ്ങളൊന്നുമില്ലല്ലോ.
പുള്ളി വളരെ കൂളാണ്. പിന്നെ ഒരു ബഹളവുമില്ല, യാതൊരു ബഹളവുമില്ല. പുള്ളി വളരെ കൂളാണ്.
കൂളായിട്ടാണ് ഇലക്ഷനെ ഫേസ് ചെയ്യാൻ പോകുന്നത്.
അതൊന്നും പുള്ളിക്കൊന്നും വലിയ പ്രശ്നമല്ല. ആറ്റിങ്ങലായി തീർന്ന ചിറയൻകീഴിൻ്റെ പഴയ കഥ പറയുമ്പോൾ തിരുക്കൊച്ചി മുഖ്യമന്ത്രിയായിരുന്ന TK Narayana Pillai മത്സരിച്ച് തോറ്റുപോയ മണ്ഡലമാണ് ആദ്യത്തെ തെരഞ്ഞെടുപ്പ്. 52-ൽ TK Narayana Pillai മത്സരിച്ച് തോറ്റുപോയി. അങ്ങനെ ഒരു ചരിത്രമുണ്ട്. പിന്നീട് കേരള മുഖ്യമന്ത്രിയായിരുന്ന R. Shankar ഈ ചിറയൻകീഴ് മണ്ഡലത്തിൽ മത്സരിച്ച് അദ്ദേഹം K അനിരുദ്ധനോട് പരാജയപ്പെട്ടു. ഈഴവ സമുദായത്തിന് വലിയ പ്രാമുഖ്യമുള്ളൊരു പ്രദേശമാണ് ചിറയൻകീഴ്.
ശങ്കരനെ പോലെ തലയെടുപ്പുള്ളൊരു നേതാവ്.
അതുകൊണ്ടുകൂടിയാണ് ശങ്കറിനെ പോലെ തലയെടുപ്പുള്ള വേറൊരു ഈഴവൻ തിരുവിതാംകൂറിലുണ്ടായിട്ടില്ല.
അത്
അദ്ദേഹം മത്സരിച്ചപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഈഴവർ അദ്ദേഹത്തെ ഒരു കോൺഗ്രസ് നേതാവായിട്ട് കണക്കാക്കി. അവർ കൃത്യമായിട്ട് LDF സ്ഥാനാർത്ഥി അല്ല മറ്റേ മാർക്സിസ്റ്റ് സ്ഥാനാർത്ഥി കൂട്ടി. മറിച്ച് കോൺഗ്രസ്സുകാർ ഇദ്ദേഹത്തെ ഒരു ഈഴവ നേതാവായിട്ട് കണക്കാക്കി. അപ്പോൾ അതുകൊണ്ട് ആ രണ്ട് ഭാഗത്തുനിന്നും പുള്ളിക്ക് ശരിയായ പിന്തുണ കിട്ടിയില്ല, പുള്ളി തോറ്റുപോയി. അങ്ങനെയാണ് ആ മണ്ഡലത്തിൽ ആർ ശങ്കറിനെ പോലെ ശക്തനായ ഒരു നേതാവ് പരാജയപ്പെട്ടു. പിന്നീട് വയലാർ രവിയെ നിർത്തി കഴിഞ്ഞപ്പോൾ വയലാർ ഒരു ചെറുപ്പക്കാരുടെ ഇടയിൽ വലിയ ഇളക്കം ഉണ്ടാക്കാൻ കഴിവുള്ള നേതാവാണ്. വയലാറിൽ നിന്ന് മത്സരിച്ചു. പിന്നെ അന്ന് അഖിലേന്ത്യാ തലത്തിൽ വലിയ ഇന്ദിരാ തരംഗമായിരുന്നു 71-ലെ തെരഞ്ഞെടുപ്പ്.
അതെ അതെ
ആ തരംഗത്തിൽ വയലാർ രവി ആദ്യം ജയിച്ചു. പിന്നെ അദ്ദേഹം പാർലമെൻറ്റിലൊക്കെ വലിയൊരു കോളിളക്കം സൃഷ്ടിച്ച നേതാവായിരുന്നു. വെറും ഒരു ഇന്ന് നമ്മൾ കാണുന്ന വയലാർ രവി ആയിരുന്നില്ല, അന്ന് ഒരു യുവ
യുവ തുർക്കിയാണ്.
അതെ
അതെ അതെ,
തുർക്കിയായിരുന്നു.
അതെ
അങ്ങനെയാണ് അന്ന് അറിയപ്പെട്ടത്.
അതെ. പിന്നെ രവിയേട്ടൻ എന്ന് പറഞ്ഞാൽ പാർട്ടിക്കാരുടെയൊക്കെ, SUക്കാരുടെയും യൂത്ത് കോൺഗ്രസ്സുകാരുടെയൊക്കെ വലിയ വികാരമായിരുന്നു.
അതെ അതെ
ഒരുപക്ഷെ AK ആന്റണിയെക്കാളിലൊക്കെ ഒരു ഗ്ലാമറും ഡ്രൈവും ഉള്ള ഒരു നേതാവായിരുന്നു.
ഒരു ഗ്ലാമർ ആ സമയത്തൊരു അല്ലേ മൊത്തത്തിൽ. അതെ അതെ
അതുകൊണ്ട് രവിക്ക് വലിയ സ്വീകാര്യത ഉണ്ടായിരുന്നു. രവി 77-ൽ വീണ്ടും ഇന്ദിരാ തരംഗമാണ്, അല്ല ഇവിടെ കേരളത്തിൽ, അതിൽ അദ്ദേഹം വീണ്ടും വിജയിച്ചു. പക്ഷേ 80-ൽ വന്നപ്പോൾ രവി തോറ്റുപോയി. അത് രവി ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു, കോൺഗ്രസ്സിലെ ആന്റണി ഗ്രൂപ്പാണ്.
എ ഗ്രൂപ്പ് അങ്ങോട്ട് പോയപ്പോൾ
ആ രവിയെ ഒന്ന് ഇരുത്തണം എന്ന ഒരു താല്പര്യം അന്ന് CPMകാർക്ക് CPIക്കാർക്കും ഉണ്ടായിരുന്നു. അവർ പുള്ളിക്ക് വേണ്ടി ശക്തമായിട്ട് പ്രവർത്തിച്ചില്ല. നേരെ മറിച്ച് ആമയും മുയലും തമ്മിൽ പന്തയം വെച്ച പോലെ A. റഹീം അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നു. റഹീം ചെറിയ ചെറിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു.
കയറിക്ക് അതെ കയറി
അങ്ങനെയാണ് ആ സീറ്റ് പിന്നെയും ഐ ഗ്രൂപ്പിൻ്റെ കോൺഗ്രസ്സിലേക്ക് പോകുന്നത്. പിന്നീട് അടുത്ത തെരഞ്ഞെടുപ്പിൽ അവിടെ റഹീമിന് പകരം തലേക്കുന്നിൽ ബഷീർ മത്സരിച്ചു. ബഷീർ ആർക്കും ഒരു എതിരഭിപ്രായമില്ലാത്തൊരു നേതാവായിരുന്നു, എല്ലാവർക്കും സ്വീകാര്യനായ പ്രിയങ്കരനായ ഒരു വ്യക്തിയായിരുന്നു. കോൺഗ്രസ്സിൽ അക്ഷരാഭ്യാസമുള്ളൊരു നേതാവ് കൂടിയായിരുന്നു.
അതെ
അക്ഷരാഭ്യാസം മീൻസ് പുസ്തകങ്ങളൊക്കെ വായിക്കുന്ന ആ ഒരു ദുശീലമുള്ള അപൂർവ നേതാക്കളിൽ ഒരാളായിരുന്നു തലേക്കുന്നിൽ ബഷീർ.
അതെ
അദ്ദേഹം ചില പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം മത്സരിച്ചു, ബഷീർ 2 തവണ വിജയിച്ചു. അങ്ങനെയാണ് കോൺഗ്രസ് ഒരു കോൺഗ്രസ് പാരമ്പര്യം എന്ന് പറഞ്ഞ ഇതാണ്. പക്ഷേ മണ്ഡലത്തിൻ്റെ ഇടതുപക്ഷ സ്വഭാവത്തെ ഇത് ഒരു തരത്തിലും ഹനിക്കുന്നില്ല.
അതെ.
ഇടതുപക്ഷ സ്വഭാവം വളരെ ശക്തമാണ്. ഇതാണ് മണ്ഡലത്തിൻ്റെ ഒരു ഏകദേശ ചിത്രം.
അപ്പം അതുകൊണ്ട് നിലവിൽ ഈ പറഞ്ഞതുപോലെ കോൺഗ്രസിനെ സംബന്ധിച്ച് അടൂർ പ്രകാശാണ് സ്ഥാനാർത്ഥി. അത് കോൺഗ്രസിന് വലിയ ഒരു അനുകൂല ഘടകമാണ്. അതിനെ ഒന്ന് ഇളക്കി പ്രതിഷ്ഠിക്കണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ CPM വളരെ ശക്തനായൊരു കാൻഡിഡേറ്റിനെ അവിടെ ഇറക്കേണ്ടി വരും. CPM ഇറക്കി കഴിയുമ്പോൾ ഇത്തവണ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ പിടിച്ചതുപോലെ LDFൽ നിന്ന് വോട്ട് v muraleedharan പിടിക്കണം എന്നില്ല. അത് അടൂർ പ്രകാശിന് ഒരു ചെറിയൊരു ഭീഷണി ഉണ്ടാക്കാൻ.
ഇല്ല, പക്ഷേ adoor prkash അതിലും വലിയ വിരുദ്ധനായതുകൊണ്ട് പുള്ളി CPM നിന്ന് അതിന് പാർട്ടിയുള്ള വോട്ട് കൂടി പിടിക്കും. അതാണ് adoor prkash.
അതെ, അടൂർ പ്രകാശ് ബാലിയെ പോലെയാണ് പഴയല്ലേ, എതിരാളിയുടെ പകുതി ശക്തി
എല്ലാ
അതെ,
adoor prkash ഏറ്റെടുക്കും എന്ന് പറഞ്ഞ പോലെയാണ്.
പുള്ളി ബാലിയാണ്. ഒളിയമ്പ ചെയ്തുപോലെ പുള്ളി പിന്നെ കൊല്ലാൻ പറ്റൂലെന്ന് തോന്നുന്നത്.
അതെ, അതിനുള്ള പടച്ചട്ടകളും അല്ലേ, അതെ, അതിനുള്ള പടച്ചട്ടകളൊക്കെ എപ്പോഴും അടൂർ പ്രകാശിൻ്റെ കയ്യിലുണ്ട്.
ഏതായാലും കാത്തിരുന്ന് കാണാം അല്ലേ?
എന്തായാലും നോക്കാം, CPM എന്തായാലും കാര്യമായിട്ട് തന്നെ ശ്രമിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
അത് ശരി.